അങ്ങനെ ഫൈനലി സൗബുവിന്റെ വീട്ടിൽ പോവാണ്. 3 ഇയേഴ്സ് ആയിട്ട് ബാക്കി നമ്മൾ ഫ്രണ്ട്സിന്റെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും സൗബുവിന്റെ വീട്ടിൽ ഇത് ആദ്യമായിട്ടാണ് പോകണം. ഇത്രയും ഡിലേ ആവാനുള്ള മെയിൻ റീസൺ ഡിസ്റ്റൻസ് തന്നെ. നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങ് തലസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും. അങ്ങനെ ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറിയിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു 10 മണിക്കൂറോ അതിലേറെയോ ടൈം എടുക്കുന്നുണ്ട് അവിടെ.
എത്താൻ.
ട്രെയിനിൽ പിന്നെ ഞങ്ങൾ ഓരോരുത്തർ ഓരോ സ്റ്റോപ്പിൽ നിന്ന് കയറി കയറി എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ലാസ്റ്റ് ട്രിവാൻഡ്രം.
എത്തിയത്.
എല്ലാവരും കൂടെ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളായിരിക്കും കുറേ ആൾക്കാരുണ്ടെന്നില്ല, സൗബുനും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ 4 പേര്. അങ്ങനെ ട്രെയിനിൽ കയറി കുറച്ചു നേരമൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റപ്പോത്തിന് നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചുവേളി സ്റ്റേഷനിൽ സൗബ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഫേസിലും ബോഡിയിലൊക്കെ നല്ല ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലെത്തി ഒന്ന് ഫ്രഷ് ആയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് നമ്മൾ കുറച്ച് ടൈംസ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഡേ 2-ൽ ഞങ്ങൾ എവിടേക്കാണ് പോയത്, എന്തൊക്കെയാ ചെയ്തെന്നുള്ള വിശേഷങ്ങളൊക്കെ നാളെ പോസ്റ്റ് ചെയ്യാം.
ആർക്കെങ്കിലും ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? എന്താണ് പേടിയുണ്ടോ?
ഹേയ് ഗോവിന്ദൻകുട്ടി, അപ്പക്കുട്ടാ,
ഏയ് ഏയ്, നമുക്ക് നാലുപേർക്കും കൂടി ഏതെങ്കിലും ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാം. എന്താ?
ആ പിന്നെ നേരത്തെ കിടക്കണം, 11:30-ക്ക് കരണ്ട് പോകും.
അയ്യോ.